Hi, hello friends, welcome to Fresh Life. I am Lexy. ഇന്ന് നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നത് കപ്പയും മുട്ടയുമാണ്. ഈവനിങ് സ്നാക്കായി ഉപയോഗിക്കാവുന്ന അല്പം ഹെവി ഫുഡ് തന്നെയാണിത്. നമുക്ക് വീടുകളിൽ എളുപ്പം ഉണ്ടാക്കാവുന്ന ഒരു ഫുഡാണ്. നമുക്ക് കോമൺ ആയിട്ട് സ്ട്രീറ്റ് ഫുഡായി കിട്ടുന്ന ഒരു ഐറ്റം കൂടിയാണിത്. ഇത് നമുക്ക് വീട്ടിലെങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യേണ്ടതെന്ന് നോക്കാം.
കപ്പയും മുട്ടയും തയ്യാറാക്കാൻ ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആദ്യം തന്നെ നമുക്ക് എടുത്തു വെക്കാം. അതിനായിട്ട് ഒരു മീഡിയം സൈസിലുള്ള സബോള ചെറുതായിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുക്കാം. ഒരു പിടി മല്ലിയില അത് ചെറുതായിട്ട് കട്ട് ചെയ്ത് എടുത്തു വെച്ചിട്ടുണ്ട്. 3 പച്ചമുളകും 3 തണ്ട് കറിവേപ്പിലയും കൂടെ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് 1 കിലോ കപ്പയിലേക്കുള്ള മിക്സാണ് നമ്മളിവിടെ നിന്ന് തയ്യാറാക്കുന്നത്. അതിലേക്ക് 5 കോഴിമുട്ടയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. 5ഓ 6ഓ കോഴിമുട്ട വേണമെങ്കിൽ എടുക്കാം. നമ്മുടെ ടേസ്റ്റ് അനുസരിച്ച് മുട്ടയുടെ എണ്ണം ഒന്നോ രണ്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാട്ടോ. ഇനി തൊലി കളഞ്ഞ് ക്ലീൻ ചെയ്തെടുത്ത 1 കിലോ കപ്പ ആദ്യം തന്നെ നമുക്ക് അത് വേവിച്ചെടുക്കാം. ആ കപ്പ നമുക്കൊരു കുക്കറിലോ ഒരു പാനിലോ ഇട്ട് വേവിച്ചെടുക്കാം. കപ്പ മുങ്ങിക്കിടക്കത്തക്ക രീതിയിൽ വേണം അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇനി അതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്ത് വേവിക്കാം. കുക്കറിലാണ് നമ്മൾ കപ്പ വേവിക്കുന്നതെങ്കിൽ അധികം വെന്ത് പോകരുത്. ഒരു വിസിലൊക്കെ വന്നു കഴിഞ്ഞാൽ അപ്പോഴത്തേക്കും കപ്പ വെന്ത് ഓവറായി പോവും. അപ്പോൾ കുക്കറിൽ വേവിക്കുമ്പോൾ ഒന്നുകിൽ അടപ്പ് അടയ്ക്കാതെ വേണം വേവിക്കാൻ. അതല്ലെങ്കിൽ തന്നെ ഒരു വിസിൽ വന്നു കഴിഞ്ഞാൽ വിസിൽ സെറ്റിലാവാൻ നിൽക്കരുത്. അത് പെട്ടെന്ന് തന്നെ ഓപ്പണാക്കി വിസിൽ കളഞ്ഞ് വേണം എടുക്കാനായിട്ട്. കപ്പ അധികം വേവില്ലാത്ത ഒരൈറ്റമാണ്. ഇനി നമുക്ക് നമ്മുടെ കോഴിമുട്ട ബീറ്റ് ചെയ്തെടുക്കാം. അതിലേക്ക് കുറച്ച് ഐറ്റംസ് ചേർക്കാനുണ്ട്. ഒരു 1/4 ടീസ്പൂൺ ഉപ്പ്, 1/4 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി. ഇത്രയും ഐറ്റംസ് അതിലിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി അതിലേക്ക് ഒരു പിടി സബോള ചേർക്കുന്നുണ്ട്, അരിഞ്ഞു വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഈ മുട്ട തയ്യാറാക്കുമ്പോഴേക്കും നമ്മുടെ കപ്പ വെന്ത് ഇവിടെ പാകമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്കൊരു സ്റ്റെയിനറിലിട്ട് ഇതിലെ വെള്ളം എല്ലാം ഊറ്റിക്കളയാം. കപ്പയ്ക്കൊരു ചെറിയൊരു കട്ടുണ്ട്, അതായത് അതിൽ സ്റ്റാർച്ച് അല്പം കൂടുതലാണ് കപ്പയ്ക്ക്. അപ്പോൾ അതുകൊണ്ട് വെള്ളം കൂടുതൽ ഒഴിച്ചു കഴിഞ്ഞ് വേവിച്ച് അത് ഊറ്റിക്കളയുന്നതോടുകൂടി ഇതിലെ സ്റ്റാർച്ച് പോയി കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് കൂടുതൽ വെള്ളം ഒഴിച്ച് അതിന് പാകത്തിനുള്ള ഉപ്പും കൂടിയിട്ട് കപ്പ നമ്മൾ വേവിച്ചെടുക്കുന്നത്. വെള്ളമൊക്കെ മാറ്റിയതിന് ശേഷം ഞാൻ കുക്കറിലേക്ക് തന്നെയാണ് ഈ കപ്പ ഇട്ട് വെച്ചിരിക്കുന്നത്. ഇനി ഇതിൽ വെച്ചിട്ട് നമുക്ക് ഈ കപ്പയെ നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇത് ഞാനിവിടെ ഒരു വുഡൻ തവ ഉപയോഗിച്ചിട്ടാണ് ഈ കപ്പ പൊടിച്ചെടുക്കുന്നത്. ഇതാ ഇപ്പോൾ ഇവിടെ കപ്പ നല്ല പാകത്തിന് പൊടിഞ്ഞു കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല പുട്ട് പോലെ പൊടിയണം എന്നൊക്കെയാ പറയാ. അപ്പൊ നല്ല പുട്ട് പോലെയുള്ള കപ്പ തന്നെയാണ്. നന്നായിട്ട് പൊടിഞ്ഞു കിട്ടുന്ന ഒരു നല്ല കപ്പ തന്നെയാണ് എനിക്കിവിടെ കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് ഒരു കടായി എടുത്ത് അതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കാം. ഞാനൊരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഇതിലേക്ക് ഇവിടെ ചേർത്തിരിക്കുന്നത്. അതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കോഴിമുട്ടയുടെ കൂട്ട് നമുക്കൊന്നൊഴിച്ച് ഒന്ന് കൊത്തിപ്പൊരിച്ചെടുക്കാം. കൂടുതൽ മൊരിഞ്ഞു പോകരുത്. അതൊന്ന് പാകമായി വരുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് കപ്പ ചേർത്ത് കൊടുക്കണം. ഇനി കപ്പയും കൂടെ ചേർന്ന് ഈ കോഴിമുട്ടയുടെ കൂട്ട് അങ്ങ് മിക്സായി വരണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് പെട്ടെന്ന് അങ്ങ് ഇളക്കി കൊടുക്കാം. ഇതാ ഇപ്പോൾ കപ്പയും മുട്ടയും നല്ല പാകത്തിന് മിക്സായി വന്നിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ നമ്മുടെ കപ്പയും മുട്ടയുടെ റെസിപ്പി. പക്ഷെ ഞാൻ അതിലേക്കൊരു സ്പെഷ്യൽ ഐറ്റം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ സ്പെഷ്യൽ ഐറ്റമാണ് ബീഫിന്റെ സ്റ്റോക്ക്. അതായത് ബീഫ് വേവിച്ചതിന്റെ ഗ്രേവിയാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇത് നമുക്ക് സ്ട്രീറ്റ് ഫുഡായിട്ട് കപ്പയും മുട്ടയൊക്കെ വാങ്ങാൻ കിട്ടുമ്പോൾ അതിലെ പ്രധാന ചേരുവ എന്ന് പറയുന്നത് ഈ ബീഫ് സ്റ്റോക്കാണ്. അതിന്റെ മെയിൻ ടേസ്റ്റ് ഐറ്റം ഈ ബീഫ് സ്റ്റോക്ക് തന്നെയാട്ടോ. ഇതെല്ലാം ചേർത്ത് നമുക്കൊന്നിവിടെ മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് അതിന് മുകളിലേക്ക് നമുക്കൊരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ചെറുതായി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സബോളയും അതോടൊപ്പം തന്നെ കുറച്ച് മല്ലിയിലയും കൂടിയിട്ട് ഗാർണിഷ് ചെയ്തെടുക്കാം. ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള കപ്പയും മുട്ടയും ദാ അവിടെ നമുക്ക് തയ്യാറാണ്. നിങ്ങൾക്ക് നോൺ വെജ് കഴിക്കാത്തവർക്കാണെങ്കിൽ ഈ ബീഫ് സ്റ്റോക്ക് ഒഴിവാക്കാം. അതല്ലെങ്കിൽ തന്നെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണിത്. നിങ്ങൾ എന്തായാലും ഈ ഐറ്റം ഒന്ന് തയ്യാറാക്കി നോക്കണം. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. നമുക്ക് പുറത്തുനിന്ന് വാങ്ങി കഴിക്കുന്നതിനേക്കാളും വളരെ ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി കുട്ടികൾക്കും നമുക്കൊക്കെ ഉപയോഗിക്കാവുന്ന ഒരു ഐറ്റമാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും കമന്റ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ഈ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. Thank.